ബിസ്മില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എൻ്റെ പേര് ജാബിർ എന്നാണ്, പള്ളുരുത്തിയാണ് സ്ഥലം. ഞങ്ങൾ കുടുംബം മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ളൊരു കുടുംബമായിരുന്നു. 2008 വർഷം മുമ്പ് വരെ ISM പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഞാനും നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളും പള്ളുരുത്തി ഭാഗവുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയാണ് ഈ വിഷയം പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചത്. അപ്പോൾ അന്ന് നമ്മളൊക്കെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ ജിന്ന് ബാധിക്കൂല എന്നുള്ളതായിരുന്നു. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ജിന്ന് ബാധിക്കൂല എന്നുള്ളതായിരുന്നു. പിന്നീട് നമ്മുടെ മടവൂർ വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള അനസ് മൗലവിൻ്റെ ക്ലിപ്പുകളും പഠനങ്ങളും വിഷയങ്ങളൊക്കെ പഠിച്ചപ്പോൾ പ്രമാണബന്ധമായി ഇപ്പോൾ അൻസാർ നെന്മണ്ട തിരുത്തിയ പോലെ നമുക്ക് തിരുത്തേണ്ടി വന്നു, ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്ന് തിരുത്തേണ്ടി വന്നു. പിന്നീട് അൻസാർ നെന്മണ്ട പറഞ്ഞ പോലെ തന്നെ നമുക്കും പറയേണ്ടി വന്ന്. പഠിച്ചപ്പോൾ മനസ്സിലായി റുക്കിയ ചെയ്യുക, ഖുർആൻ ഓതാ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഷിർക്ക് ബിദ്അത്ത് ഒക്കെ ഉള്ള ഉസ്താക്കന്മാർ ചെയ്യണ പോലെ അവരെ അടുക്കലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഖുർആൻ ഓതിയാൽ മതി, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുമെന്ന് മനസ്സിലായി. പിന്നീടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KNM വിശ്വാസം ശരിക്കും നമ്മൾ പഠിക്കാൻ തുടങ്ങിയത്. അന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായ ഒരു കാര്യമാണ്, KNMമാർക്ക് അള്ളാഹുവിൽ പങ്കു ചേർക്കാണ്ടും ശിർക്ക് സംഭവിക്കും എന്നുള്ളൊരു വാദം ഉണ്ടെന്ന് മനസ്സിലായി. അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ശിർക്ക് സംഭവിക്കും എന്നുള്ളൊരു വാദം അവർക്കുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടിട്ടാണ് ഇന്ന് ഈ പറഞ്ഞ ഹാരിസിനെ പോലുള്ള ആളുകൾ തൊട്ട് മുമ്പിലുള്ള ഈ ജിന്നുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ ശിർക്കല്ലേ എന്നൊക്കെ ചോദിക്കും. കാര്യം വിളി എപ്പോഴാണ്, പ്രാർത്ഥന എപ്പോഴാണെന്ന് മനസ്സിലാകാതെ ഉള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ടിട്ട്. പിന്നീടൊരു കാര്യം മനസ്സിലായതാണ്, ഈ യൂസഫ് ഉസ്താദൊക്കെ പറയണ പോലെ തന്നെ എന്ത് ഹലാലും ഹറാമും മാറ്റിമറിച്ച ആളുകൾ എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ KNMൻ്റെ ആളുകളിൽ ഉണ്ട്. കാര്യം എന്താണ്, ഹറാമായ ഒരു കാര്യത്തെ ഇവരെന്താണ് ശിർക്കാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവർ പറയണ എന്താണ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധത്തിനപ്പുറത്താണ് ജിന്നുകൾ ഉണ്ടെന്ന് പറയണത്. കാര്യം മനുഷ്യന് കാര്യവും കാരണവും ഇല്ലാതെ മനുഷ്യന്റെ കാര്യത്തിൽ ഇടപെടുന്ന അള്ളാഹുവിന് മാത്രമാണെന്നുള്ള കഴിവ് ഇവർ ജിന്നുകൾക്ക് വകവെച്ച് കൊടുത്തെന്ന് മനസ്സിലായപ്പോൾ KNMനോട് സലാം പറഞ്ഞു. പിന്നീട് മുജാഹിദിന്റെ പഴയ ആദർശത്തിലേക്ക് വിസ്റ്റത്തിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ അനസ് മൗലവിന്റെ ക്ലാസ്സുകൾ കേട്ടിട്ടാണ്, സത്യത്തിൽ മടവൂരികൾക്ക് കൊടുത്ത ക്ലാസ്സുകൾ കേട്ടിട്ടാണ് ഞങ്ങൾ 10-15 പേര്, പള്ളൂരുത്തിലുള്ള 15 പേര് ISMലെ പ്രവർത്തകർ നമ്മൾ ആ പഴയ മുജാഹിദിന്റെ ആദർശത്തിലേക്ക് തിരിച്ചു വന്നത്. അന്ന് അനസ് മൗലവി ഒരു പുസ്തകം പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ പുസ്തകത്തിൽ എത്ര കൊല്ലമായി മുജാഹിദുകൾ പറയുന്നു ജിന്ന് എന്ത് ചെയ്താലും അഭൗതികമല്ല, കാര്യകാരണ ബന്ധത്തിനപ്പുറത്തല്ല, അത് ഭൗതികമാണ് എന്നുള്ള വിഷയത്തിൽ അനസ് മൗലവി പറയുന്നുണ്ട്. അങ്ങനെ ആ പുസ്തകം പിടിച്ചു നോക്കിയപ്പോൾ ആ പുസ്തകം ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെ ഒരു പുസ്തകമാണ്.
മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രു എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ച് നോക്കിയപ്പോൾ ഒരു വിഷയത്തിൽ ഹിപ്നോട്ടിസത്തെ കുറിച്ച് പറയുന്നുണ്ട്.
പെട്ടെന്ന് ചോദിക്കും.
ഹിപ്നോട്ടിസം ഉപബോധ മനസ്സിനെ ഉറക്കിക്കെടുത്തിക്കൊണ്ട് സ്വബോധ മനസ്സിനോട് സംസാരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഹിപ്നോട്ടിസം. അപ്പോൾ അതിൽ ഡോക്ടർമാർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് രണ്ട് ഹൃദയം ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഡോക്ടർ ഉസ്മാൻ സാഹിബ്, നിരീശ്വരവാദിയായിട്ടുള്ള ഒരു ഉസ്മാൻ സാഹിബ് ഡോക്ടർമാർ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഡോക്ടർമാരോട് ഇതിന്റെ അവരെ ഗണ്ണിക്കണാണ്, ഒരു മനുഷ്യന് രണ്ട് ഹൃദയമില്ല, ഒറ്റ ഹൃദയമേ ഉള്ളൂ. അപ്പോൾ ഉപബോധ മനസ്സിനെ ഉറക്കിക്കെടുത്തിക്കൊണ്ട് സ്വബോധ മനസ്സിനോട് സംസാരിക്കുമ്പോൾ, ഉപബോധ മനസ്സിനോട് സംസാരിക്കുമ്പോൾ ആ എണീക്കാൻ പറയുമ്പോൾ എണീക്കും, നടക്കാൻ പറയുമ്പോൾ നടക്കും, എന്തെങ്കിലും കഥ എഴുതാൻ പറയുമ്പോൾ കഥ എഴുതും. അപ്പോൾ ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറയണത് അത് കരീനാണെന്ന് പറയണത്. അപ്പോൾ തൊട്ട് മുമ്പിലുള്ള ഒരു വ്യക്തിയോ ഹിപ്നോട്ടിസം ചെയ്യുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അസ്സലാമു അലൈക്കും.
അദ്ദേഹം കുറച്ചധികം കാര്യങ്ങൾ വ്യക്തമാക്കി കൊണ്ടാണ് വിഷയങ്ങൾ പറഞ്ഞത്. ഹിപ്നോട്ടിസം ഹലാലാണോ എന്നതാണ് അവസാനമായി ചോദ്യമായി അദ്ദേഹം ഉന്നയിച്ചത്. ഡോക്ടർ ഉസ്മാൻ സാഹിബും അമാനി മൗലവിയുമൊക്കെ വിശദമായി അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെ മുഖ്യശത്രു എന്ന പുസ്തകത്തിലാണ് ആ ചർച്ചയുള്ളത്. അമാനി മൗലവി സെഹറുമായി ബന്ധപ്പെട്ട് സൂറത്ത് ബഖറ 102-ാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സെഹറിൻ്റെ വകഭേദങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ ഹിപ്നോട്ടിസം അടക്കമുള്ള സംഗതികൾ അതിൽ എണ്ണി ചേർത്തി പറഞ്ഞിട്ടുണ്ട്. പൊതുവെ അത്തരം ചില വശങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് അത് പാടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതല്ലാത്ത മറ്റേതെങ്കിലും ഇനങ്ങളിലുണ്ടോ അള്ളാഹു അഅലം. എനിക്ക് ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അതിൽ എനിക്ക് ആ വിഷയം അറിയില്ല എന്നാണ് അതിൽ പറയാനുള്ളത്.